ലോകത്തിന് മാതൃകയായിട്ടാണ് നമ്മളിപ്പം ലൈഫ് മിഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് അഞ്ച് ലക്ഷം അടുത്ത് വരുന്നുണ്ട് വീടുകൾ. അതിനകത്ത് കല്ലറ പഞ്ചായത്തിൽ നൂറ്റിമൂന്ന് വീടാണ് വെച്ചിരിക്കുന്നത്. അറി എൻ്റെ അറിവിൽ ഇത്രയും വീടുകളിൽ വെച്ച ഒരു പഞ്ചായത്ത് വേറെ ഇല്ല. പിന്നെ നമ്മൾ കാര്യം ചെറിയ ചില വീടുകൾക്ക് ചിലപ്പോൾ പണി തീരാനുണ്ട്. ആ പണി തീരാനുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ, അതായത് നമ്മുടെ നിയമത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് കല്ലറ പഞ്ചായത്ത് തീർച്ചയായിട്ടും സാധാരണ ഞങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് അത് തീർച്ചയായിട്ടും ചെയ്തിരിക്കും.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
ഇപ്പം നമ്മുടെ കല്ലറ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ സി പി എം സ്ഥാനാർത്ഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പം നമുക്ക് ആളോട് തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് ചോദിച്ചറിയാം. ചേട്ടാ, പേരെന്താണ്?
നമസ്കാരം, എൻ്റെ പേര് രാജു.
പേരെന്താണ്? രാജു. ആദ്യമായിട്ടാണോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്?
ആദ്യമായിട്ടാണ് നിൽക്കുന്നത്. ഇതിന് ഇതിനു മുമ്പ് ഗവൺമെൻറ് സർവീസിലായിരുന്നു. അവിടെയും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ജനങ്ങളുമായിട്ട് നല്ല രീതിയിൽ ഇടപെട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ജനങ്ങൾ സാധാരണക്കാരാണ്. ഞാൻ നിൽക്കുന്ന വാർഡിൽ സാധാരണക്കാരായ ജനങ്ങളാണ് നിൽക്കുന്നത്. അവർക്ക് വേണ്ടി ക്ഷേമകരമായ കാര്യങ്ങളും സാംസ്കാരികവും അതുപോലുള്ള അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ അപ്പം ഇപ്പം എല്ലാം കാര്യം ചെയ്യുന്നതിന് ഇപ്പം ആദ്യമായിട്ടാണ് ഉറപ്പ് നൽകുകയാണ്. കൂടാതെ ഞങ്ങൾ പന്ത്രണ്ട് പതിനാല് പേരും ഐക്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഈ പഞ്ചായത്തിൽ കൃത്യമായിട്ട് ഞങ്ങൾ ജയിക്കുകയും ചെയ്യും. മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാവർക്കും ക്ഷേമപരമായ കാര്യങ്ങളും എല്ലാ രീതിയിലുള്ള പിന്തുണയും എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവിടെ നമ്മളൊരു വർഗീയത അല്ലെങ്കിൽ മതനിരപേക്ഷത കാത്തുകൊണ്ട് മാത്രമായിരിക്കും നമ്മുടെ തുടർഭരണം ചെയ്യുന്നത്. കൂടാതെ ഈ പഞ്ചായത്തിൻ്റെ തുടർഭരണം, നമ്മൾ തുടർഭരണത്തെ പറ്റി ആലോചിക്കുമ്പോൾ നമുക്ക് വേറെ പ്രശ്നമുണ്ട്. കേരളത്തിലെ തുടർഭരണം എങ്ങനെയിരുന്നു? പതിനാറിൻ്റെ തുടർഭരണം വന്ന ശേഷമാണ് നമ്മൾ ഈ ലോകരാഷ്ട്രങ്ങളിൽ കാണുന്ന രീതിയിലുള്ള രീതിയിലേക്ക് നമ്മുടെ കേരളത്തിലെ എത്തിപ്പെടാൻ പറ്റുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ കല്ലറ പഞ്ചായത്തിന് വളരെ രീതിയിൽ തുടർച്ചയായിട്ടുള്ളൊരു ഭരണം കിട്ടുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഈ ഇന്ത്യയിലെ തന്നെ ഒരു മാതൃകാ പഞ്ചായത്തായിട്ട് ഉയർത്താനുള്ളൊരു ഞങ്ങൾ പ്രയത്നിക്കുകയും ചെയ്യും, നന്നായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും.
പക്ഷെ ഇപ്പോൾ സി പി എം ആണ് ഇപ്പോൾ നിലവിൽ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഒരുപാട് നമ്മൾ മറ്റ് സ്ഥാനാർത്ഥികളോട് സംസാരിച്ചെന്നൊക്കെ മനസ്സിലായ ഒരു കാര്യം, കാര്യമായിട്ടുള്ളൊരു വികസനം കല്ലറയിൽ ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
നമുക്ക് ഓരോ കാലഘട്ടങ്ങളിലും വരുന്ന മാറ്റങ്ങൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ വരുന്ന അപ്ഡേഷൻ വരുന്നതനുസരിച്ച് നമുക്ക് നമ്മുടെ കാലാകാലങ്ങളായിട്ട് ചെയ്യുന്ന മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ വാർഡിൽ തന്നെ നോക്കാം, വളരെ നല്ല രീതിയിൽ ഇന്ന് മുമ്പ് മുമ്പ് വരുന്ന സഖാവ് നല്ല രീതിയിൽ ഓരോ കാര്യങ്ങളും വഴികളാണെങ്കിലും അതുപോലെ തന്നെ ഒരു വൃദ്ധ ആൾക്ക് താമസിക്കാനുള്ള ഒരു ഇതുണ്ട്, അത് നല്ല കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനെന്തെങ്കിലും പോരായ്മ വേണ്ടത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യും. അതൊക്കെ പിന്നെ സ്കൂളുകളെ നമുക്ക് നോക്കാം. സ്കൂളുകളെ പറ്റി ഇപ്പം ഹൈ ഹൈടെക് സ്കൂളുകളാണ് നമ്മളിപ്പോൾ വന്നിട്ടിരിക്കുന്നത്. നമ്മുടെ ലോകരാഷ്ട്രങ്ങളെ വെല്ലുന്ന രീതിയിലുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ സാധാരണ ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് സാധാരണ നമ്മുടെ സ്കൂളുകൾ വന്ന് കാണണം. എന്നിട്ട് ഞാൻ ഇപ്പോൾ I T മേഖല I T മേഖല വടക്കേ ഇന്ത്യയിലേക്ക് I T തുടങ്ങി വെക്കുന്നുള്ളൂ. അതേ സംബന്ധിച്ച് നമ്മൾ I T മേഖല തുടങ്ങി ഇപ്പം ഏതാണ്ട് രണ്ടോ മൂന്നോ വർഷങ്ങളായിട്ട് തുടങ്ങി തുടങ്ങിയിട്ട് ആ രീതിയിലുള്ള വളർച്ച ഇല്ലെന്ന് പറയുന്നത് നമ്മളെ മനഃപൂർവ്വം ഒരു രീതിയിലാക്കുന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണ് തോന്നുന്നത്.
അങ്ങനെയാണ് തോന്നുന്നത്.
ആ അപ്പം പക്ഷെ നമ്മളിപ്പം കേരളത്തിൽ മൊത്തം നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിൻ്റെ ഭരണം അത് ഏ- ഒരുപാട് വിവാദങ്ങൾ ഈയിടെയായിട്ട് ഉണ്ടാകുന്നുണ്ട്. ശബരിമല കേസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിവാദങ്ങൾ, അഴിമതി നടത്തുന്നു എന്നൊക്കെ. അപ്പം അതിനോടൊക്കെയുള്ള ഒരു എൽ ഡി എഫുകാരൻ എന്ന നിലയിൽ എന്താണ് പ്രതികരിക്കാനുള്ളത്?
അഴിമതി എന്ന് പറയുമ്പോൾ നിങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നിലവിലുള്ള സംവിധാനത്തിൽ ഒരു മന്ത്രിമാർ പോലും അല്ലെങ്കിൽ ഒരു അവരുടെ സ്റ്റാഫ് പോലും ഒരു അഴിമതി കേസിൽ ഇതുവരെ പെട്ടിട്ടില്ല. ഓരോ ആവശ്യമില്ലാത്ത ആൾക്കാർ ഓരോ അഴിമതി പറയുമെങ്കിലും കോടതിയിൽ പോയിട്ട് വളരെ തലകുനിച്ച് പോരേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം അഴിമതി എന്ന സംഭവം നമ്മുടെ ഇടതുപക്ഷ സർക്കാരിനില്ല. അതുപോലെ തന്നെ ഈ വരുന്ന ഞങ്ങളുടെ ഇതിനകത്തും അഴിമതി ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല. അഴിമതി ഇല്ലാത്ത ഒരു ഭരണം നമ്മൾ കാഴ്ചവെക്കും.
ഒരു തുടർഭരണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ പതിനാല് പേരിവിടെ ജയിച്ചിരിക്കുകയാണ് ഐക്യത്തോടു കൂടി. നമ്മൾ നമുക്ക് ഏകദേശം ചെല്ലുമ്പോൾ അറിയാമല്ലോ ഏകദേശം ഒരു ഫ്ലോ, അത് കൃത്യമായിട്ട് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഇത് കിട്ടുന്നുണ്ട്.
പിന്നെ കല്ലറയിൽ ഇപ്പം പറഞ്ഞു ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അതായത് ഈ കല്ലറ എന്ന് പറയുന്നത് തന്നെ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ ഇപ്പം ഒരുപാട് പേർക്ക് വീടുകളിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ കുറേ പേർക്ക് വീടുകൾ കിട്ടുന്നില്ല. അതുപോലെ ലൈഫ് മിഷൻ പദ്ധതിയാണേലും കംപ്ലീറ്റ് ആകുന്നില്ലെന്നൊക്കെ ഒരു വിമർശനങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തിന് മാതൃകയായിട്ടാണ് നമ്മളിപ്പം ലൈഫ് മിഷനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് അഞ്ച് ലക്ഷം അടുത്ത് വരുന്നുണ്ട് വീടുകൾ. അതിനകത്ത് കല്ലറ പഞ്ചായത്തിൽ നൂറ്റിമൂന്ന് വീടാണ് വെച്ചിരിക്കുന്നത്. അറി എൻ്റെ അറിവിൽ ഇത്തരം വീടുകളിൽ വെച്ച ഒരു പഞ്ചായത്ത് വേറെ ഇല്ല. പിന്നെ നമ്മൾ കാര്യം ചെറിയ ചില വീടുകൾക്ക് ചിലപ്പോൾ പണി തീരാനുണ്ട്. ആ പണി തീരാനുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ, അതായത് നമ്മുടെ നിയമത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് കല്ലറ പഞ്ചായത്ത് തീർച്ചയായിട്ടും സാധാരണ ഞങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് അത് തീർച്ചയായിട്ടും ചെയ്തിരിക്കും.
പക്ഷെ അത് ലൈഫ് മിഷൻ്റെ ആണെങ്കിലും ഒരുപാട് പേർക്ക് ഇങ്ങനെ മൂന്നാ കുറച്ച് പേർക്ക് വീടുകൾ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ പണി നടത്തിയിട്ടില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്നുണ്ടോ?
അതുകൊണ്ട് ഒരു കാരണവശാലും യോജിക്കുന്നില്ല. കാരണം
നൂറ്റിമൂന്ന് വീടുകളും കംപ്ലീറ്റ് ആയിട്ട് പണിതു എന്ന് തന്നെയാണോ പറയുന്നത്?
നൂറ്റി മൂന്ന് വീടുകളും പണിത് താക്കോല് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി കൊടുക്കുകയും ചെയ്തു. താക്കോൽ ഇവിടെ ഇവിടെ വെച്ചാണ് നമുക്കൊരു പൊതുയോഗം നടത്തുകയും കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്.
അപ്പം ചേട്ടനിപ്പോൾ വിജയിക്കുമ്പം എന്തൊക്കെയാണ്, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കുമല്ലോ? പ്ലാനുകൾ എന്തെങ്കിലും തയ്യാറാക്കിയിട്ടുണ്ടോ?
പ്ലാനുകൾ എൻ്റെ വാർഡിലെ ആൾക്കാരുടെ ക്ഷേമം, പിന്നെ അതിൽ കൂടുതൽ വിദ്യാഭ്യാസപരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ? കാരണം ഇപ്പോഴത്തെ കുട്ടികൾ ഒരു പരിധി വരെ വിദ്യാഭ്യാസമായിട്ടും കുറച്ചൊക്കെ അകന്ന് നിൽക്കുന്നുണ്ട്. അവരെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ അടുപ്പിക്കുക, അതാണ് എൻ്റെ ഫസ്റ്റ് കാഴ്ചപ്പാട്. കൂടാതെ നമുക്ക് അവരുടെ ക്ഷേമങ്ങൾ നടത്തണം. വികസനം വികസനം പല രീതിയിലുണ്ട്. ആ വാർഡുമായിട്ട് ബന്ധപ്പെട്ട് ഏത് രീതിയിൽ വികസനം നടത്താൻ പറ്റുമോ, പഞ്ചായത്തിനെ കൊണ്ട് കഴിയാവുന്ന നൂറിൽ നൂറ്റൊന്ന് ശതമാനം ചെയ്യുമെന്ന് ഉറപ്പ് അവർക്ക് നമ്മുടെ വാർഡിലെ ആൾക്കാർക്ക് ഞാൻ കൊടുക്കുകയാണ്.
അതുപോലെ ഈ കല്ലറ എന്ന് പറഞ്ഞാൽ ആരോഗ്യ മേഖലയിൽ കുറച്ച് പിന്നോട്ടാണ്. ഇപ്പം കിടത്തി ചികിത്സ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നോട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ?
എല്ലാം ഈ പിന്നോട്ട് പിന്നോട്ട് തന്നെ പറയണത്, എല്ലാം മുന്നോട്ട് മുന്നോട്ടാണ് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ അത് ന- പ- അല്ല, അങ്ങനെ ഇപ്പം നിലവിലെ സാഹചര്യമാണ് പറയുന്നത്.
ആ അപ്പോൾ ഈ കഴി ആ ഈ കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ തന്നെ നമ്മുടെ ഇവിടെ ഒരു പി എച്ച് സി തുടങ്ങിയിട്ടുണ്ട്. അല്ല, ഒന്നാം തരം. നമ്മളിപ്പോൾ നിങ്ങളൊക്കെ ആ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കയറി ചെല്ലണം, എങ്ങനെയായാലും. നമ്മുടെ വീടുകൾ സൂക്ഷിക്കും പോലെ തന്നെ സൂക്ഷിക്കും. അതുപോലെ തന്നെ അകത്ത് അതിൻ്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ പുതിയ നല്ല ഡോക്ടർമാരാണ്, നല്ല സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാരാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് ഒന്ന് ഒന്ന് അനുഭവിച്ചിറങ്ങുന്നവർക്ക് അതിനെ അറിയാൻ പറ്റുള്ളൂ. കല്ലറ പഞ്ചായത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ അവിടെ നിന്ന് തന്നെയാണ് ഇപ്പം ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ കായികപരമായിട്ട്, അതായത് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അങ്ങനെ എന്തെങ്കിലും പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ടോ?
അത് തീർച്ചയായിട്ടും അത്യാവശ്യം സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ആളാണ് ഞാൻ. എൻ്റെ അടു എൻ്റെ വാർഡ് എൻ്റെ വാർഡ് അല്ലെങ്കിൽ തന്നെ പഞ്ചായത്തിൻ്റെ രീതിയിലുള്ളൊരു ഗ്രൗണ്ടുണ്ട്. അത് ടർഫ് ഇടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് പഞ്ചായത്ത് ലെവലിൽ മൊത്തം നമ്മളത് ചെയ്ത് കൊടുക്കും തന്നെയാണ് ഇപ്പോഴത്തെ കാഴ്ചപ്പാടിരിക്കുന്നത്.
അപ്പം തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാവിധ ആശംസകളും.
ഓക്കെ, നന്ദി, thank you.